kottayam നഗരത്തിൽ മയക്കുമരുന്ന് മാഫിയ സജീവമെന്ന് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം നടന്ന കൊലപാതകം. തോട്ടയ്ക്കാട് വാടകയ്ക്ക് താമസിക്കുന്ന മാങ്ങാനം കളമ്പക്കാട്ട് കുന്നുംഭാഗം താന്നിക്കൽ വീട്ടിൽ ആദർശ് സോമനാണ് കൊല്ലപ്പെട്ടത്. മയക്കുമരുന്ന് കച്ചവട തർക്കങ്ങളെ തുടർന്നായിരുന്നു ഇത്. സംഭവവുമായി ബന്ധപ്പെട്ട് kottayam Velur manikunnam Lalitha സദനത്തിൽ വി കെ അനിൽകുമാറിന്റെ മകൻ അഭിജിത്തിനെ kottayam west police arrest ചെയ്യുകയായിരുന്നു. കൊലപാതകത്തിന് പിന്നിൽ ലഹരി ഇടപാടാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. കൊലപാതകത്തിന് പിന്നാലെ പോലീസ് അഭിജിത്ത്, അനിൽകുമാർ, ഭാര്യ ശ്രീകല എന്നിവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. അതേസമയം കേസിൽ അനിൽകുമാർ പ്രതിയല്ലെന്നും അഭിജിത്തിനെയും ആദർശിനെയും പിടിച്ചു മാറ്റാനാണ് ഇയാൾ ഓടിയെത്തിയതെന്നും പോലീസ് വ്യക്തമാക്കി. സി സി ടി വി ദൃശ്യങ്ങളും ഇത് തെളിയിച്ചു. ആദർശും അഭിജിത്തും മയക്കുമരുന്ന് മാഫിയയുടെ ഭാഗമായിരുന്നു. ആദർശും അഭിജിത്തുമായി പണം, ലഹരി ഇടപാടുകളെ ചൊല്ലി തർക്കമുണ്ടായിരുന്നു. ഫോണിൽ പതിവായി ഉണ്ടായ തർക്കത്തെയും വെല്ലുവിളിയെയും തുടർന്ന് നേരിട്ട് സംസാരിക്കുന്നതിനായി ആദർശും സുഹൃത്ത് റോബിനും പുലർച്ചെ ഒന്നോടെ അനിൽകുമാറിന്റെ വീടിന് മുന്നിലെത്തി അഭിജിത്തിനെ വിളിച്ചു. സംസാരത്തിനിടെ അഭിജിത്ത് വീടിനുള്ളിൽ കയറി കത്തിയുമായി പുറത്തിറങ്ങി ആദർശിനെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് മുൻപ് ആദർശും അഭിജിത്തും തമ്മിൽ കയ്യാങ്കളി ഉണ്ടാകുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് അനിലിന് തുണയായത്. അക്രമ സംഭവം കണ്ട് അനിൽകുമാറും ഭാര്യ ശ്രീകലയും ഓടിയെത്തി പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. അനിൽകുമാറിന്റെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വീടിന്റെ ഗേറ്റിന്റെ സമീപത്ത് വെച്ചാണ് ആദർശും അഭിജിത്തും തമ്മിൽ വഴക്കുണ്ടാകുന്നത്. പിടിച്ചു മാറ്റുന്നതിനിടെ റോഡിലേക്ക് ഇറങ്ങി കയ്യാങ്കളി നീളുന്നതും ഇതിൽ വ്യക്തമാണ്. ആദർശിന് കുത്തേറ്റതിനു ശേഷമാണ് പിതാവ് അനിൽകുമാറും ഭാര്യയും ഓടിയെത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് അനിൽകുമാറിനെ പോലീസ് പ്രതിയാക്കാത്തത്. ആദ്യം രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. അഭിജിത്തും കൊല്ലപ്പെട്ട ആദർശും തമ്മിലുള്ള തർക്കങ്ങളാണ് കൊലപാതകത്തിന് കാരണമായത്. ആദർശ് കുത്തേറ്റ് മരിച്ചതോടെ സ്ഥലത്തെത്തിയ kottayam വെസ്റ്റ് പോലീസ് ഏറെ നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷമാണ് അഭിജിത്തിനെ ജീപ്പിൽ കയറ്റാൻ കഴിഞ്ഞത്. വീട്ടുകാരടക്കം ജീപ്പിൽ കയറാൻ പറയുന്നതും പുറത്തു വന്ന ദൃശ്യങ്ങളിൽ കാണാം. അഭിജിത്ത് മോഷണം, ലഹരി വിൽപ്പന, കൊട്ടേഷൻ ആക്രമണം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ്. ആദർശും റോബിനും നിരവധി ക്രിമിനൽ കഞ്ചാവ് കേസിൽ പ്രതികളാണ്. മാർച്ചിൽ അഭിജിത്തിന്റെ പക്കൽ നിന്ന് ആദർശ് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ എം ഡി എം എ കടമായി വാങ്ങിയിരുന്നു. പണം നൽകാതിരുന്നതോടെ തർക്കമായി. തന്റെ ബൈക്ക് പണയപ്പെടുത്താൻ സൗകര്യമൊരുക്കിയാൽ പണം നൽകാമെന്ന് ആദർശ് പറഞ്ഞു. അഭിജിത്ത് ശാസ്ത്രി റോഡിലെ സ്ഥാപനത്തിൽ അതിന് അവസരമൊരുക്കി. ബൈക്ക് പണയപ്പെടുത്തി പതിനായിരം രൂപ കിട്ടിയെങ്കിലും അഭിജിത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകിയില്ല. കഴിഞ്ഞ ദിവസം ആദർശിന്റെ വീട്ടിലെത്തി അമ്മയെയും സഹോദരിയെയും അഭിജിത്ത് ഭീഷണിപ്പെടുത്തിയിരുന്നു. പകരം ചോദിക്കാനാണ് ഞായറാഴ്ച അർദ്ധരാത്രിയോടെ ആദർശ് സുഹൃത്തായ റോബിനുമായി അഭിജിത്തിന്റെ വീടിന് മുന്നിലെത്തിയത്. ഇരുവരും തമ്മിൽ തർക്കവും കയ്യാങ്കളിയുമായി. തുടർന്നാണ് അഭിജിത്ത് കത്തിക്കൊണ്ട് ആദർശിനെ പലതവണ കുത്തിയത്. അഭിജിത്തിന്റെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങളും നിർണായകമായി. നായയെ അഴിച്ചുവിട്ട് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച പഴയ കേസിലെ പ്രതിയാണ് റോബിൻ. ഇയാളാണ് മുഖ്യ സാക്ഷി. അഭിജിത്തിനെ റിമാൻഡ് ചെയ്തു.